പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി എഴുപത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ആഗസ്റ്റ് ആറ് ചൊവ്വാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചന വായനയിൽ ഒന്ന് മക്കബായരുടെ പുസ്തകം ഏഴാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. ദമേത്രിയൂസ് ഒന്നാമൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ തിരുനാൾ ആഘോഷിക്കുന്ന പൊൻസുദിനം കൂടിയാണ്. എല്ലാവർക്കും ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ തിരുനാളിന്റെ മംഗളങ്ങൾ നേരുന്നു. നമുക്ക് ഇന്നത്തെ വചനവായനയിലേക്ക് പ്രവേശിക്കാം. ഏഴാം അധ്യായം ഒന്ന് മുതൽ ഉള്ള വാക്യങ്ങൾ തുടരുന്നു. ദമേത്രിയൂസ് ഒന്നാമൻ. നൂറ്റി പതിനൊന്നാം ആണ്ട് സെലൂക്കസിന്റെ മകൻ ദെമേത്രിയൂസ് റോമായിൽ നിന്ന് കുറെ ആളുകളോട് കൂടെ ജലമാർഗം കടൽ തീരത്തുള്ള ഒരു നഗരത്തിലെത്തി. അവിടെ ഭരണം തുടങ്ങി. അവൻ പിതാക്കന്മാരുടെ രാജധാനിയിൽ പ്രവേശിച്ചപ്പോൾ അവനെ ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി പട്ടാളം അന്തിയോക്കസിനെയും ലിയാസിനെയും പിടികൂടി. ഇതറിഞ്ഞ രാജാവ് പറഞ്ഞു, അവരുടെ മുഖം കാണാൻ എനിക്ക് ഇടവരാതിരിക്കട്ടെ. അതനുസരിച്ച് സൈന്യം അവരെ വധിച്ചു. ദെമേത്രിയൂസ് സിംഹാസനാരൂഢനായി. ഇസ്രായേലിലെ നിയമനിഷേധകരും അധർമ്മികളുമായ എല്ലാവരും അവനോട് ചേർന്നു. പ്രധാന പുരോഹിതനാകാൻ മോഹിച്ച അൽക്കിമൂസ് ആയിരുന്നു അവരുടെ നേതാവ്. അവർ ജനങ്ങൾക്കെതിരെ രാജസന്നിധിയിൽ ഇപ്രകാരം കുറ്റാരോപണം നടത്തി: യൂദാസും സഹോദരന്മാരും കൂടി അങ്ങയുടെ മിത്രങ്ങളെ നശിപ്പിക്കുകയും ദേശത്തു നിന്ന് ഞങ്ങളെ തുരത്തുകയും ചെയ്തിരിക്കുന്നു. അങ്ങ് വിശ്വസ്തനായ ഒരാളെ അയച്ചാലും അവർ ചെന്ന് ഞങ്ങൾക്കും അങ്ങയുടെ രാജ്യത്തിനും യൂദാസ് എത്രയോ നാശങ്ങൾ വരുത്തിയെന്ന് പറഞ്ഞു മനസ്സിലാക്കി അവരെയും അവരുടെ പിണയാളികളെയും ശിക്ഷിക്കട്ടെ. തന്റെ സുഹൃത്തുക്കളിൽ ഒരുവനും നദിക്കക്കരെയുള്ള പ്രദേശത്തെ ഭരണാധിപനുമായ ബെക്കിദസിനെ രാജാവ് തിരഞ്ഞെടുത്തു. അവൻ രാജ്യത്ത് സുസമ്മതനും രാജാവിനോട് വിശ്വസ്തനുമായിരുന്നു. ഇസ്രായേല്യരോട് പ്രതികാരം ചെയ്യുന്നതിനുള്ള കൽപ്പനയുമായി രാജാവ് അവനെ അയച്ചു. അധർമ്മിയായ അൽക്കീമൂസിനെ മഹാപുരോഹിതനായി നിയമിച്ച് അവനെയും കൂട്ടത്തിൽ വിട്ടു.
അവർ വലിയൊരു സൈന്യവുമായി യൂദാദേശത്തെത്തി. യൂദാസിനോടും സഹോദരന്മാരോടും സഖ്യം ചെയ്യാമെന്ന വ്യാജ സന്ദേശവുമായി ബെക്കിദേസ് ദൂതന്മാരെ അയച്ചു. എന്നാൽ അവരുടെ വാക്കുകൾക്ക് യൂദാസും കൂട്ടരും വലിയ ഒരു സൈന്യത്തോടു കൂടിയാണ് ബെക്കിദേസ് വന്നിരിക്കുന്നതെന്ന് അവർ മനസ്സിലാക്കിയിരുന്നു. ന്യായമായ വ്യവസ്ഥകൾ അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരു സംഘം നിയമജ്ഞർ അൽക്കിമൂസിന്റെയും ബെക്കിസദസിന്റെയും അടുത്തു ചെന്നു. ഇസ്രായേലിൽ ഹിസേദരാണ് സമാധാനാഭ്യർത്ഥനയുമായി ആദ്യം ചെന്നത്. അവർ പറഞ്ഞു, അഹരോന്റെ വംശപരമ്പരയിൽപ്പെട്ട ഒരു പുരോഹിതനാണല്ലോ സൈന്യവുമായി വന്നിരിക്കുന്നത്. അവൻ നമ്മെ ദ്രോഹിക്കുകയില്ല. അൽക്കീമൂസ് സമാധാനപ്രിയനായി അവരോട് സംസാരിച്ചു. നിങ്ങളെയോ നിങ്ങളുടെ സ്നേഹിതരെയോ ഞങ്ങൾ ഒരിക്കലും ഉപദ്രവിക്കുകയില്ല എന്ന് അവൻ അവരോട് ശപഥം ചെയ്തു. അവർ അവനെ വിശ്വസിച്ചു. പക്ഷേ അവൻ ഒറ്റ ദിവസം കൊണ്ട് അവരിൽ അറുപത് പേരെ പിടിച്ച് കൊന്നുകളഞ്ഞു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. എത്രയും സ്നേഹമുള്ളവരെ, നമ്മള് ഇന്ന് ക്രിസ്തുവിന്റെ രൂപാന്തരീകരണ തിരുനാളാണ് ആഗോള കത്തോലിക്ക സഭയിൽ ആചരിക്കുന്നത്. തന്റെ കുരിശുമരണത്തിന്റെ തലേവർഷം താബോർ മലയിൽ ഈശോ പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും മാത്രം കൂട്ടിക്കൊണ്ടുപോവുകയും അവരുടെ മുമ്പിൽ വെച്ച് രൂപാന്തരം പ്രാപിക്കുകയും മുഖം സൂര്യസമാനം ശോഭിക്കുകയും വസ്ത്രം മഞ്ഞുപോലെ വെളുക്കുകയും മോശയും ഏലിയാസും അവിടത്തോട് സംഭാഷിക്കുന്നതും കണ്ടു. അപ്പോൾ പത്രോസ് മൂന്ന് കൂടാരം നിർമ്മിക്കാം എന്ന് പറഞ്ഞു. ഉടനെ ഒരു മേഘം വന്ന് മൂടുകയും ഇവൻ എന്റെ പ്രിയപുത്രൻ, അവനിൽ ഞാൻ സമി സംപ്രീതനായിരിക്കുന്നു, അവനെ ശ്രവിക്കുവിൻ എന്ന സ്വരവും കേൾക്കുകയുണ്ടായി. ഈശോയുടെ മൂന്ന് സ്ലീഹന്മാർക്കും സ്വർഗത്തിന്റെ ഒരു കാഴ്ചയും ഈശോയുടെ പരസ്യ ജീവിതത്തിന്റെ അവസാന സംഭവവുമാണ് ഈ രൂപാന്തരീകരണം. ക്രിസ്തുവിന്റെ തിരുനാൾ മംഗളങ്ങൾ ഏവർക്കും ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു ചൊവ്വാഴ്ച ദിവസം ആശംസിക്കുന്നു.